നാട്ടിക ബീച്ചിൽ ശോചനീയാവസ്ഥയിലായ പാർക്ക് നാട്ടിക പഞ്ചായത്ത് ഏറ്റെടുത്ത് അറ്റകുറ്റപ്പണികൾ തീർത്ത് പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ തയ്യാറാകണമെന്ന് DCC general secretary CM Naushad. പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി ബീച്ചിൽ നടത്തിയ സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു CM Naushad.
നമുക്കറിയാം, ഉലകം ചുറ്റും വാലിബനെ പോലെ ആലിബാബയും 41 കള്ളന്മാരും നടക്കുന്നത് പോലെ കേരളത്തിലെ സമ്പദ് വ്യവസ്ഥ തകർക്കുന്ന രീതിയിൽ എന്റെയും നിങ്ങളുടെയും നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് 20 മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ 40 ദിവസം കാസർഗോഡ് ആരംഭിച്ച നവകേരളം എന്ന് പറയുന്ന 7.5 വർഷമായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഭരിക്കുമ്പോൾ ഇപ്പോഴാണ് നവകേരളം, പുതിയ കേരളത്തെ സൃഷ്ടിക്കാൻ 7.5 കൊല്ലം ഭരിച്ചവർക്ക് കേരളത്തെ നോക്കാൻ കഴിഞ്ഞില്ല.
8 വർഷം മുൻപ് DTPCയുടെ നേതൃത്വത്തിൽ നാട്ടിക ബീച്ചിൽ പണിത പാർക്ക് തകർന്ന് ഇഴജന്തുക്കളുടെ ആവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കോടികൾ ചെലവാക്കി പണിത പാർക്കിന്റെ നിർമ്മാണ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്നും MLA Nattika ബീച്ചിനോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും പാർക്കിന്റെ അറ്റകുറ്റപ്പണി നടത്തി പാർക്ക് ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ MLA തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം കോൺഗ്രസ് MLA ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്നും CM Naushad കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് PM Siddique അധ്യക്ഷത വഹിച്ചു. ബീച്ചിൽ സ്മാരകമായി നിൽക്കുന്ന പാർക്കിന് മുൻപിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. DCC general സെക്രട്ടറിമാരായ നൌഷാദ് ആറ്റുപറമ്പത്ത്, VR Vijayan, block Congress ഭാരവാഹികളായ CG Ajith Kumar, CS Manikandan, TV Shine, Mahila Congress block president P Vinu, മത്സ്യത്തൊഴിലാളി നേതാക്കളായ PC Jayapalan, Babu Panakkal, Jaya Sathyan, ward member KR Dasan, AB Harilal എന്നിവർ സംസാരിച്ചു. റീന പത്മനാഭൻ, KV Sukumaran, Subramanian PM, Bindu Pradeep, KK Vasu, CK Manikandan, Hemalatha Preman, Jeeja Sivan, Kamala Sreekumar, PC Mohanan, Mohanan Pulakkaparambil, Kannan Panakkal, Abhishek Chalingattu, Raghu Nayarissery, Lalitha Mohandas, Shanmughan, Kuttan UK, Padmini എന്നിവരും പങ്കെടുത്തു.